പല കളറിൽ സെറ്റ് ചെയ്ത് ഇതിന് ഓരോ എണ്ണങ്ങളുണ്ട്. എല്ലാതും ഇങ്ങനെ സെറ്റ് ചെയ്യും. എന്നിട്ട് ഇതിൽ കെട്ടും. കെട്ടിയിട്ടിങ്ങനെ.
അപ്പോൾ നമസ്കാരം, DAS STORIESിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കടവല്ലൂർ ശ്യാമിൻ്റെ അടുത്താണ്. എൻ്റെ അടുത്തിരിക്കുന്നത് ശ്യാം. ആള് ഒരു എന്താ പറയുക, ഒരു കലാകാരനിലുപരി ഒരു പാട്ടുകാരനാണ്. അതുപോലെ തന്നെ ഇടയ്ക്ക നിർമ്മാതാവാണ്. അതുപോലെ തന്നെ പൊടിപ്പുകൾ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ആളുടെ പൊടിപ്പിൻ്റെ വിശേഷങ്ങൾ കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമസ്കാരം ശ്യാമേ.
നമസ്കാരം.
അപ്പോൾ നമുക്ക് പൊടിപ്പിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണിച്ചു തരണം, അതുണ്ടാക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. കാരണം ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആൾക്കാർ പറയുന്നുണ്ട് പൊടിപ്പ് എങ്ങനെ നിർമ്മിക്കും, ഇടയ്ക്കേറെ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ പൊടിപ്പ് എങ്ങനെയാണെന്നൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അവർക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണം, കാണിച്ചു കൊടുക്കും വേണം. ഓക്കെ അല്ലേ?
ആ ഓക്കെ. വൂളനൂലാണത്. വൂളനൂലാണ് പൊടിപ്പുണ്ടാക്കാൻ ഉപയോഗിക്കുക.
ആ
അപ്പോൾ ഇത് പല കളറിൽ സെറ്റ് ചെയ്ത് ഇതിന് ഓരോ എണ്ണങ്ങളുണ്ട്.
ആ
കാരണം എല്ലാ 64 പൊടിപ്പ് ഒരേ വലുപ്പം വരാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണിയിട്ടാണ്. പലരും പല രീതിയിലാണ് ചെയ്യുക.
ആ
ഞാൻ എണ്ണും. കാരണം എല്ലാതും ഓരോ വലുപ്പം വേണമല്ലോ.
ഇതിൽ എണ്ണി നോക്കിയിട്ട് എടുക്കാം അല്ലേ?
ആ ആ വൂളനൂല്.
കുളന്നോലായിട്ട് വരും അല്ലേ? ഇത് മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതാ?
ആ തൃശ്ശൂരിൽ നിന്നാണ് മേടിക്കുക.
ആ, എത്രത്തോളം എത്ര കിലോ എങ്ങനെയാണ് അത് വാങ്ങിക്കാത്? കിലോ കണക്കിനാണോ?
അത് ആ കിലോ കണക്കിന് ഓരോ ഒരു സെറ്റിന് എന്തായാലും 2 കിലോക്കാൾ കൂടുതൽ.
എത്ര റേറ്റ് വരും മാർക്കറ്റിലൊക്കെ നമുക്ക് ഏകദേശം?
അത് കിലോ 500 രൂപയ്ക്കാണ് ഇപ്പോൾ കിട്ടുന്നത്.
ആ, നമുക്ക് ഇഷ്ടം മേടിക്കാം അല്ലേ?
ആ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളിത് ലൂസായിട്ട് മേടിക്കുക, കിലോ കണക്കിന് മേടിക്കും.
കളറുകളൊക്കെ പ്രോസസ്സ് എങ്ങനെയാണ് അതിൻ്റെ?
എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് നീളത്തിലാക്കിയിട്ട് അത് നമ്മൾ എണ്ണും.
ആ,
എണ്ണിയിട്ട് ഓരോ കളർ ഇത്ര വീതം വെച്ചിട്ടാണ് ഇതിൽ സെറ്റ് ചെയ്യുന്നത്. ആ സെറ്റായി.
നീളം എന്ന് പറയുമ്പോൾ ഏകദേശം എത്രത്തോളം നീളം ഉണ്ടാവും? അത് 1 മീറ്റർ എങ്ങനെയുണ്ട്?
ആ ഇതിനേക്കാൾ നീളമുണ്ടാവും.
നീളം ഉണ്ടാവും അല്ലേ?
അതിപ്പോൾ കുറച്ചൊക്കെ ഇതൊന്ന് വെട്ടിയെടുത്തു.
കട്ടിപ്പോയി അല്ലേ? ആ
അപ്പോൾ ഞാനിത് മൊത്തമായിട്ട് ഇങ്ങനെ നീളത്തിലിങ്ങനെ സെറ്റ് ചെയ്യും.
ആ
ഇത് സാധാ സെറ്റായ കാരണം കേട്ടോ, ഡിസൈനാണ് വെച്ച് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കറക്റ്റ് ആവില്ലല്ലോ അത്. സാധാ ആയ കാരണം എല്ലാതും ഇങ്ങനെ സെറ്റ് ചെയ്യും. എന്നിട്ട് ഇതിൽ കെട്ടും. ഇതേപോലെ ചരട് അതിൽ വെച്ചിട്ട്, ചരടൊക്കെ നമ്മൾ മടയണതാണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് കെട്ടും.
ഓർഡർ അനുസരിച്ച് ശ്യാം ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതിനുള്ളിൽ ഇങ്ങനെ ഒരു കെട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ഉണ്ടുണ്ടായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ശ്യാമ പിന്നെ എന്താ ചെയ്യാൻ പോണേ ഇപ്പോൾ ഇതിലപ്പോൾ?
ഇനി ഇത് ഞാനിതൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കും.
കത്രിക കട്ട് ചെയ്യോ?
കത്രിക.
നേരെ സെൻറ്ററിൽ കട്ട് ചെയ്യല്ലേ അതിൻ്റെ? ആ ശരി. കട്ട് ചെയ്ത് വീണ സംഭവം എങ്ങനെയാണ്? അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചരടുണ്ട്. ഇതിൽ ചരട് കണ്ടോ, അതിൻ്റെ ഉള്ളിലുള്ള ഒരു കെട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് കട്ട് ചെയ്തെടുക്കണം അല്ലേ?
അതെ,
അപ്പോൾ ഇത് നമ്മുടെ പൊടിപ്പായിട്ട് മാറുന്നത് അല്ലേ ഫിനിഷ് ചെയ്ത് വരുമ്പോൾ?
പൊടിപ്പായിട്ട്. അത് ഇനി ഫിനിഷിങ്.
അപ്പോൾ നമുക്ക് ഒരു ഇടയ്ക്കയിൽ എത്രത്തോളം പൊടിപ്പ് വരുന്നുണ്ട്?
64 പൊടിപ്പാണ്.
64 പൊടിപ്പ്.
4 ജീവക്കോലിലായിട്ട് 64.
അതായത് നാല് ജീവക്കൊല്ലം 64 പൊടിപ്പ് വരുന്നുണ്ട് അല്ലേ? ഇടയ്ക്കേറെ എന്താ പറയുക, ഒരു അത്യാവശ്യ ഘടകമാണ് ഈ പൊടിപ്പ് എന്ന് പറയുന്നത് അല്ലേ?
ഇടയ്ക്കാന്ന് പറഞ്ഞാൽ പൂർണ്ണമാവണ വെച്ചാൽ പൊടിപ്പും കൂടി വേണം.
ആ, എൻ്റെ അടുത്ത പ്രോസസ്സ് എന്താ പറയുക അതിൻ്റെ?
ഫിനിഷിങ് ആണ് ഇനി.
ആ, അങ്ങനെ പൊന്തി നിൽക്കുന്നതെല്ലാം കട്ട് ചെയ്ത് ഒതുക്കി കളയണം അല്ലേ? ഇങ്ങനെ
അതെ,
ഒരു ബോൾ രൂപത്തിലായിട്ടുണ്ടല്ലേ?
ഉം.
ഇപ്പോൾ ഒരു സ്റ്റെപ്പ് നമ്മൾ വെട്ടി കഴിഞ്ഞു അല്ലേ ഈ രൂപത്തിലായി.
ഉം.
ഇനി നമ്മുടെ ഫിനിഷിംഗ് എന്ന് പറയുമ്പോൾ ഒന്നും കൂടി വെട്ടണം അല്ലേ?
ഒന്നുകൂടി വെട്ടും. 2-3 സ്റ്റെപ്പായിട്ടാണ് നമ്മൾ വെട്ടാറ്.
ആ
ആദ്യം ഫസ്റ്റ് വെട്ട് പറഞ്ഞിട്ട് ആദ്യം 64 കെട്ടിയിടും.
ആ
എന്നിട്ട് അത് ഫസ്റ്റ് വെട്ട് പറഞ്ഞിട്ട് വെട്ടും.
നമ്മൾ നേരത്തെ കണ്ട മാതിരി സെൻറ്ററിൽ വെട്ടിയെടുക്കും അല്ലേ?
അതെ അതെ. പിന്നെ എന്നിട്ട് പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഒന്നുകൂടി വെട്ടും.
ഒന്നുകൂടി വെട്ടും.
പിന്നെ ഒന്നുകൂടി ഫിനിഷ് ആവണമെങ്കിൽ ഒരു 3 സ്റ്റെപ്പ് വെട്ടേണ്ടി വരും.
ആ, അപ്പോഴാണ് നമ്മൾ ലാസ്റ്റ് നല്ലൊരു ഉണ്ട ബോളായിട്ട് കിട്ടുള്ളൂ അല്ലേ?
അതെ, വൃത്തിയായിട്ട് കിട്ടുള്ളൂ.
വൃത്തിയായിട്ട് കിട്ടുള്ളൂ.
ഇത് വെട്ടിയാൽ ചിലതിങ്ങനെ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് പൊന്തി വരും, മടങ്ങിയിരിക്കണതൊക്കെ.
അതെ അല്ലേ? ആ,
അതൊക്കെ പിന്നെയും വെട്ടണം.
ഈ ഡിസൈനൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? നമ്മുടെ ഈ ഇങ്ങനെയുള്ള ഡിസൈൻ ഉണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കലി
ആ, അത് നമ്മൾ ആദ്യം തന്നെ ഓരോ കളറിനെ ഇങ്ങനെ അടക്കി വെക്കണതിനനുസരിച്ച് വരണതാ. കെട്ട് മുറുകുമ്പോൾ അതിങ്ങനെ ഒതുങ്ങുമല്ലോ, അങ്ങനെ ഡിസൈനായിട്ട് വരണത്.
വരുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു ഡിസൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യുന്നതാണോ? നൂല് അടക്കി വെക്കുന്ന ആ രീതിയാണോ അത്?
അതെ അതെ അതെ.
അതിൽ ചെയ്യുന്നതാണോ അല്ലേ?
അപ്പോൾ ഓരോ ഡിസൈനായിട്ട് നമ്മൾ അടക്കി വെക്കണം.
അടക്കി വെക്കുന്നതാണ് അല്ലേ?
അതെ.
അതിനുള്ളിൽ സെറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ രൂപത്തിൽ കട്ട് ചെയ്യുമ്പോൾ കിട്ടുക.
ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാൻ, കുറച്ച് സമയം എടുക്കും.
ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. ശരി. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ഐഡിയ ഉണ്ടാവണം അല്ലേ? ഒരു എങ്ങനെയാണ് കൂടെ നൂല് ഉപയോഗിച്ചിട്ട്, അതായത് ഈ ഡിസൈൻ എങ്ങനെ വരുത്താം എന്നുള്ളൊരു ഐഡിയ മനസ്സിലുണ്ടാവണം അല്ലേ സെറ്റ് ചെയ്യുമ്പോൾ?
അതെ അതെ. ആ ആ. അതെ. ആ, ഇത് കെട്ടിക്കഴിഞ്ഞത് റൗണ്ടായിട്ടാണല്ലോ വരിക.
ആ,
എങ്ങനെയൊക്കെ വെച്ചാലാണ് അത് ഈ ഡിസൈൻ ഇങ്ങനെ കിട്ടുക എന്ന് ആദ്യം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം.
അതും ഇതും ഒരു എന്താ പറയുക, ശരിക്കും കറക്റ്റായിട്ട് മെഷർമെന്റ് എടുത്ത് ചെയ്ത പോലെയാണ് അല്ലേ? നാല് വശത്തും, നാലല്ല ഇതിൻ്റെ ഇപ്പോൾ ഒരു 2 4 6 8 8 വശം ഉണ്ടല്ലേ? അങ്ങനെയുള്ള വശം
ആ, അത് നമ്മൾ ഈ ഡിസൈൻ ഉണ്ടാക്കണതിന് മുന്നേ സാമ്പിൾ ഉണ്ടാക്കി നോക്കും.
സാമ്പിൾ ഉണ്ടാക്കി നോക്കും അല്ലേ?
എന്നിട്ട് അതിനനുസരിച്ച് കറക്റ്റായിട്ട് നൂല് വരണ്ടോ അതിനനുസരിച്ച് എണ്ണങ്ങൾ മാറ്റും.
ബോള് വെള്ള നിറത്തിൽ ഉണ്ടാക്കിയതിന് ശേഷം അതുമേ നമ്മൾ പ്രിന്റ് ചെയ്ത പോലെയാണ് തോന്നുന്നത്. അതായത് നമ്മുടെ മനോധർമ്മം അനുസരിച്ച് പ്രിന്റ് ചെയ്ത പോലെ ഒരു നൂലുണ്ടാക്കിയായിട്ട് തോന്നുന്നില്ല, അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് നൂല് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അല്ലേ? ഇതൊക്കെ ഓർഡർ അനുസരിച്ച് ചെയ്യുന്നല്ലേ? ഇത് എല്ലാം ഓർഡറാണ് അല്ലേ?
അതെ അതെ, ഇത് ഓർഡറുള്ളതാണ്.
ഈ ഇതും അങ്ങനെ തന്നെ വ്യത്യാസമുള്ള ഒരു വെറൈറ്റി മോഡലാണ് അല്ലേ? രണ്ട് സൈഡിലും ഇതിന്റെ രണ്ട് എൻഡിലും face to face അല്ലേ?
ആ, അതൊരു flower type. ആ.
രണ്ട് സൈഡിലും സെറ്റ് ചെയ്തിട്ടുണ്ട് ഡിസൈൻ,
ഉം. ഇത് കളർ ചേഞ്ച് ആയിട്ടൊക്കെ ചെയ്യാം.
കളർ ചേഞ്ച് ആയിട്ട്.
ഉം.
ഇതൊക്കെ നമ്മുടെ മനസ്സിലുള്ള മനോധർമ്മം അനുസരിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ലേ?
അതെ അതെ.
ഇനി ഇതൊക്കെ ഒരുപാട് അതേ അടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെട്ടി ശരിപ്പെടുത്താനുള്ളതാണ് അല്ലേ? കറക്റ്റ് ചെയ്യാനുള്ളതാ.
ആ, അതെ
പലതരം പൊടിപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു ഷാമു.
അതെ
ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പൊടിപ്പ് ഏതാ? ഇത് അതിനുപയോഗിക്കുന്ന പൊടിപ്പ് തന്നെയാണോ അത് ഇടയ്ക്കേക്ക് ഉപയോഗിക്കുന്നത്?
അതെ. ഇത് ഇടയ്ക്കിടെ കച്ചയ്ക്ക് ഉപയോഗിക്കണ പൊടിപ്പ്, അതാണ് ഇങ്ങനെ തൂങ്ങി കിടക്കണതാണല്ലോ അത്.
ഇപ്പോൾ കയ്യിലിരിക്കുന്നതാണോ കച്ചാന്ന് പറയുന്ന ഈ സംഭവം?
അതെ അതെ.
അതിപ്പോൾ ഇടയ്ക്കര ഏത് വശത്ത് വരുന്നത് നമുക്ക്?
അത് നമ്മൾ തോളിൽ തൂക്കാൻ, ഇതാണ് കച്ച ഇടയ്ക്ക്.
ആ, ആ മുകളിൽ തൂക്കുന്ന തോളിൽ തൂക്കിയിടുന്ന സംഭവം അല്ലേ?
ആ, തൂക്കി അതിൽ വരണ പൊടിപ്പാണ്, ആ കയറുമ്പോ വരണ പൊടിപ്പാണ്.
അതിന് വേണ്ടിയിട്ട്. ആ, ഇതൊരു പൊടിപ്പ് തന്നെ ഇടയ്ക്കര അടിയിൽ വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു സംഭവമുണ്ട്.
കച്ചപ്പൊടിപ്പ്.
പിന്നെ അടുത്ത് അപ്പുറത്തിരിക്കുന്നതും അതും ഒരു മോഡൽ തന്നെയാണ് അല്ലേ?
ഇതാ അത് കളർ ചേഞ്ച്. ആ
അതൊരു മോഡലുണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കളർ അനുസരിച്ച് ചെയ്യാൻ പറ്റും അല്ലേ പല ഡിസൈനിലൊക്കെ?
ആ അതെ. ഇതിപ്പോ ആ പൊടിപ്പിന് മാച്ചാക്കിയിട്ട് ചെയ്താണ്.
ആ, ഈ കിടക്കുന്ന ബോളായിട്ടുള്ള ടൈപ്പ് അല്ലേ?
ആ ആ
കച്ചപ്പൊടിപ്പ് ഈ ടൈപ്പ് ചെയ്തു അല്ലേ ഇവിടെ കിടക്കുന്നത്? ഇതിപ്പോൾ ഒരു വ്യത്യസ്ത മോഡലാണ് അല്ലേ ഈ ഒരു മോഡൽ?
ആ ഇത് കളർ ചേഞ്ചിലൊരു വ്യത്യാസമുണ്ട് ഇത് മാത്രം. ഇത് ഈ കളർ വേണമെന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതാണ്.
ആ പാർട്ടി പറയല്ലേ, ഓർഡറുകൾ എടുക്കുമ്പോൾ കളർ ഇന്ന കളർ വേണമെന്ന് അറിയല്ലേ?
അപ്പോൾ ആ ആ അതിനനുസരിച്ച് ചെയ്ത് തരും.
ആ ഹാ. ഒരു പൊടിപ്പ് ചെയ്യാനായിട്ട് എത്രത്തോളം സമയം പിടിക്കും?
ഈ സാധാ പൊടിപ്പൊക്കെ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ ചെയ്യും.
ആ
അത് നൂലെണ്ണലും കെട്ടലും ഒക്കെ കൂടിയിട്ട്
ആ ആ പിന്നെ ഈ നമ്മൾ ഡിസൈൻ അനുസരിച്ച് ടൈമിങ്ങിൽ വ്യത്യാസം വരും, സമയം പിടിക്കും അല്ലേ?
ഡിസൈൻ അനുസരിച്ച് സമയം പിടിക്കും.
അതുപോലെ തന്നെ ഒരു പൊടിപ്പ് നമുക്ക് നിർമ്മിച്ച് വരുമ്പോൾ ഏകദേശം എത്രത്തോളം കോസ്റ്റ് വരുന്നുണ്ടായിരിക്കും നമുക്ക്
കോസ്റ്റ് ഇതൊക്കെ ഒരു ജീവക്കോലടക്കം കൊടുക്കണത് 3,500 റേഞ്ചിലാണ്.
റേഞ്ച് കൊടുക്കും അല്ലേ? പിന്നെ ഡിസൈൻ വ്യത്യാസം വരുമ്പോൾ കോംപ്ലിക്കേറ്റഡ് ഡിസൈനൊക്കെ വരുമ്പോൾ നമുക്ക് അനുസരിച്ചുള്ള നമ്മൾ കൂലി വ്യത്യാസം വരും അല്ലേ?
അത് പല വില കൂടും.
ആ ഇത് പാർട്ടികൾക്ക് എങ്ങനെ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കണം?
ആ ഓർഡർ
സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടോ? അതെ, ആ അവിടേക്ക് സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
സ്ഥലങ്ങളുണ്ട്. സ്ഥിരമായിട്ട് ഓർഡർ ചെയ്യണവരുണ്ട്.
ആ ഇടയ്ക്ക് വായന കൂടാതെ തന്നെ ഈ സംഭവങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
ഇതിപ്പോൾ നിർമ്മാണം എങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് പഠിച്ചാണോ? അങ്ങനെ ആരോ പറഞ്ഞു കേട്ടോ എനിക്ക് അല്ലേ?
അത് ഞാൻ എൻ്റെ ഇടയ്ക്ക് അപ്പോൾ നമുക്കൊന്നുകൂടി നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ സ്വയം പലതും വട്ടം മാടലും അങ്ങനെയൊക്കെ നമ്മൾ സ്വയം ചെയ്തു.
ആ
അപ്പോൾ പൊടിപ്പും ഒന്ന് വെറുതെ ചെയ്തു നോക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാ.
ഇടയ്ക്കേറെ ചെയ്ത് നോക്കി, പക്ഷെ സക്സസ് ആയിട്ടുണ്ട്.
അതെ
കാരണം ഇടയ്ക്കായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ ഈ പൊടിപ്പും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ.
അപ്പോൾ അതിനിപ്പോൾ അത് മറ്റുള്ളവർ ചെയ്യണം, നമുക്ക് തന്നെ ചെയ്യാം അല്ലേ?
പിന്നെ നമുക്കിതിനോടൊരു ഇഷ്ടം കൂടിയുണ്ട് ചെയ്യാനും.
ആ ഹാ ഹാ ചെയ്യുന്നല്ലേ?
അത് കാരണമാണ് സ്ഥിരമായിട്ട് ചെയ്യണത് ഇപ്പോൾ. പിന്നെ ഇത് കെട്ടലൊക്കെ ഭയങ്കര ഹെവി വർക്കായ കാരണം കൈ കൊട്ടണതിനും ബാധിക്കും ഇത്.
ആ
അപ്പോൾ ചിലപ്പോൾ പരിപാടിയുള്ളതിൻ്റെ 2 ദിവസം മുന്നേക്ക് ഇത് നിർത്തേണ്ടി വരും.
അത് ശരി. കൈ ഒരു വേദനയൊക്കെ ഉണ്ടാവും അല്ലേ വലിച്ചു മുറുക്കുമ്പോൾ കയറൊക്കെ?
ആ അതെ, സാധനം ബാധിക്കും.
അത് ശരി. ആ അപ്പോൾ ശ്യാമേ, ഇവിടെ ഇടയ്ക്ക് കുറ്റികൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ടോ?
ആ ഞാൻ മൊത്തമായിട്ട് സെറ്റ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്.
ആ
പിന്നെ പൊടിപ്പ് മാത്രമായിട്ട് വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കും.
അങ്ങനെ കൊടുക്കും അല്ലേ?
കുറ്റികൾ മാത്രമായിട്ട് ചോദിക്കാറുണ്ട്.
ആ അപ്പോൾ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുമോ?
ഉം.
കുറ്റികൾ കൊടുക്കും അല്ലേ? അപ്പോൾ ശ്യാമേ, നമ്മുടെ കയ്യിലിരിക്കുന്ന അസലൊരു അടക്കി കുറ്റിനല്ലേ? ഏതാ പറയുന്നത്?
അതെ, ഇത് പ്ലാവ്.
പ്ലാവിൻ്റെ ഒരു അടക്കി കുറ്റി അല്ലേ?
ഉം.
ഇതിപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ അളവുകൾ കോമൺ ആയിട്ടുള്ള അളവാണോ വരുന്നത്? ഇപ്പോൾ ഇതിൻ്റെ
ആ
ഏകദേശം കോമൺ ആയിരിക്കും അല്ലേ?
ആ പല അളവുണ്ട്.
ആ
പിന്നെ ഈ സോപാന സംഗീതമൊക്കെ വായിക്കുന്നവർക്ക് താഴ്ന്ന ശ്രുതിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുകൂടിയും വീച്ചിൽ കുറഞ്ഞ.
ഈ ഒരു കുഴി അല്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്?
ആ അതല്ല, ഇതിൻ്റെ വിരിച്ചിലുണ്ടല്ലോ.
വിരിച്ചിലല്ലേ? ഇതിൻ്റെ ഡയമീറ്റർ അല്ലേ?
ഇത് 6 ഇഞ്ച് വരും.
ആ 6 ഇഞ്ച്.
മറ്റേതൊരു 5.75 ആ റേഞ്ചിൽ വരിക.
ആ ആ അതുപോലെ തന്നെ ഇപ്പോൾ നീളം വ്യത്യാസം ഉണ്ടാവും അല്ലേ?
നീളം വ്യത്യാസം ഉണ്ടാവും. ഉം.
പിന്നെ നമ്മുടെ സ്വാഭാവികമായിട്ട് വരുന്ന ഇടയ്ക്കുള്ള നമ്മുടെ ശബ്ദത്തിൻ്റെ ക്രമീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഹോളുണ്ടല്ലേ, ഈരാന്ന് പറയുന്ന സംഭവം അല്ലേ?
അതെ. ഉം. ആ ഈരാന്ന് പറഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക്കാണ്.
ആ
പഴയ കാലത്തൊക്കെ ഈ പനനാരാണ്. ആ അതിപ്പോൾ കിട്ടാൻ.
പനര നാര് ഉപയോഗിച്ച് കിട്ടും അല്ലേ? ഇതിപ്പോൾ നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്. ഇപ്പോൾ എല്ലാം സ്വാഭാവികമായിട്ട് ഇപ്പോൾ അതാണല്ലോ ചെയ്യുന്നല്ലേ, എല്ലാവരും ഇപ്പോൾ അതന്നെ ചെയ്യുന്നത്.
അതെ അതെ.
രണ്ട് ആണി ബ്രാസിൻ്റെ ആണി അടിച്ചിട്ട് സൈഡിൽ രണ്ട് ബ്രാസിൻ്റെ ആണി അടിച്ചിട്ട് അതിങ്ങനെ ക്രോസ് ആയിട്ട് കിട്ടും അല്ലേ ഈരാന്ന് പറയുന്നത്?
ആ ക്രോസ് രണ്ട് സൈഡിലും കിട്ടും.
ആ അപ്പോൾ അതാണോ നമ്മളെ കമ്പനം ഉണ്ടാക്കുന്നതിന് ശബ്ദം ഉണ്ടാക്കുന്നത്?
അതെ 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 അതെ.
ആ ശരി. അത് രണ്ട് സൈഡിലും വേണോ? ഇവിടെയും കെട്ടിയിട്ടുണ്ടല്ലോ, ഉണ്ടേ?
ആ രണ്ട് സൈഡിലും വേണം
രണ്ട് സൈഡിലും വേണം അല്ലേ? ഇതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മുടെ വട്ടൊക്കെ വെച്ചിട്ട് മാടുന്നത് അല്ലേ?
വട്ടം.
അപ്പം എൻ്റെ പുറകിൽ
ഇതിൽ പിടിക്കാനുള്ള ഒരു കച്ചയും കൂടി വരും.
കച്ചും വരും. അപ്പം നമ്മുടെ പുറകിൽ ഉണ്ട് അല്ലേ സംഭവം?
ആ
ഈ ഒരു സംഭവം ഇവിടെ ഉണ്ട്. ഇടയ്ക്കാന്ന് പറഞ്ഞാൽ അതെ. അപ്പോൾ ഒരു ഇടയ്ക്ക് നമുക്ക് സെറ്റ് കൊടുക്കുമ്പോൾ എത്രത്തോളം റേറ്റ് വരുന്നുണ്ട്?
ഒരു നല്ലൊരു ഇടയ്ക്കാന്ന് പറഞ്ഞാൽ ഒരു 12 രൂപ റേഞ്ചിലാണ് ഞാൻ കൊടുക്കണത്.
ആ,
അതിൽ 2 ജോഡി വട്ടുണ്ടാവും, കച്ച, പൊടിപ്പ്, കുറ്റി, കൂലി.
അത് ഫുൾ സെറ്റ് അല്ലേ?
ആ ഫുൾ സെറ്റ്. നല്ല ശബ്ദമാക്കിയിട്ടാണ് കൊടുക്കുക. ഞാൻ കൊട്ടി തെളിയിച്ചിട്ടാണ് കൊടുക്കാറ്.
അതെ, തെളിയിച്ച് ശുദ്ധി ചേർത്ത് ഇതാക്കി കൊടുക്കും അല്ലേ?
ആ
ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്താലേ നമ്മളെ.
ആ ഞാൻ ചെയ്ത് കൊടുക്കാം.
കടവല്ലൂർ ഉള്ള നമ്മുടെ സുഹൃത്ത് ശ്യാം, അപ്പോൾ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. അതുപോലെ തന്നെ പൊടിപ്പ് നിർമ്മിക്കുന്ന സംഭവങ്ങളൊക്കെ ഇവിടെ ചെയ്തു വെച്ച സംഭവമാണ് ആള്. കാരണം നമുക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും കാണിക്കാൻ പറ്റില്ല, കാരണം വർക്ക് ചെയ്യുന്ന ഒരു അവസരത്തിന് വന്നത്. അപ്പോൾ മറ്റുള്ള അതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിക്കാൻ പറ്റിയത് അത്രമാത്രം എനിക്ക് ശ്യാമയ്ക്ക് കാണിച്ചതുള്ളൂ. അതിനുള്ളിലുള്ള സീക്രട്ടുകളൊന്നും, കാരണം അത് നേരത്തെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി, അതുകൊണ്ടാണ് സംഭവം. അപ്പം പിന്നെ ഇടയ്ക്ക പൂർണ്ണമായിട്ട് ഫുള്ളായിട്ട് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കുറ്റിയും അതുപോലെ തന്നെ വട്ടങ്ങളും ഉള്ളൂരിയൊക്കെ കെട്ടിയിട്ട് ഒരു പൂർണ്ണമായിട്ടുള്ള ഫുൾ സെറ്റ് ഇടയ്ക്ക നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പുള്ളിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരിട്ട് തന്നെ നിങ്ങൾക്ക് ആളെ കോൺടാക്ട് ചെയ്യാം. ആളുടെ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്ര നേരം നമ്മൾ സഹകരിച്ച സാറിനൊരു ബിഗ് thanks ഉണ്ട് ഈ വക കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്.
ഓ.
അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതായിരിക്കും എല്ലാവർക്കും ബൈ.